Simple designs ജോഫിയാണ്. സിമ്പിൾ ഡിസൈൻസിൻ്റെ ലൊക്കേഷൻ വന്നിരിക്കുന്നത് എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂർ കൂപ്പിടി എന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ സാരീസിൻ്റെ colloections ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് പോവാം. അതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൻ എനേബിൾ ആക്കി ഇടാനും മറക്കരുത് കേട്ടോ. നമ്മുടെ ഗിവ് അവേയുടെ കാര്യം ആരും മറക്കണ്ട. നല്ല നല്ല കമൻറ്റ്സ് ഇടുക, ജെന്യൂൻ ആയിട്ടുള്ള കമൻസുകൾ ഇടണം കേട്ടോ. തീർച്ചയായിട്ടും സമ്മാനമായിട്ട് തരാൻ പോണേ. ഗിവ് അവേ നമ്മൾ അനൗൺസ് ചെയ്യാൻ പോകുന്നത് വിഷുവിൻ്റെ അന്നായിരിക്കും കേട്ടോ. നമുക്ക് വേഗം വീഡിയോയിലേക്ക് പോയാലോ. അപ്പം നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത് ഇതുപോലത്തെ നല്ല സോഫ്റ്റ് സാറ്റണിൽ വന്നിരിക്കുന്ന സാരീസിൻ്റെ colloections ആണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു ഐറ്റം തന്നെയാണ്. പ്ലെയിൻ സാരിയാണ് വന്നിരിക്കുന്നത്. സാരി ഫുള്ളായിട്ട്, സാരിയിൽ പ്രത്യേകിച്ച് വർക്കോ കാര്യങ്ങളോ ഒന്നുമില്ല, പ്ലെയിൻ സാരി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് ഇതുപോലെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. കണ്ടോ, പ്ലെയിൻ സാരിയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് നല്ലൊരു ഒലീവ് ഗ്രീൻ കളറിലാട്ടോ വന്നിരിക്കുന്നത്. ഇത് ഇതുപോലെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ട് ഫുള്ളായിട്ട് തന്നെ ഇതേപോലെ തന്നെയാട്ടോ. ഒരു വർക്കോ കാര്യങ്ങളോ ഡീറ്റെയിൽസോ ഒന്നുമില്ല, പ്ലെയിൻ ആയിട്ടുള്ള സാരിയാണ്. ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത് ഇതുപോലെയാണ് കേട്ടോ. അതേ ക്ലോസർ വ്യൂ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ല പ്രിൻ്റൊക്കെ ആയിട്ട് വന്നിട്ട് റെഡ് ഷെയ്ഡും ക്രീമും യെല്ലോയും കൂടെ ഒക്കെ കൂടിയ കളറിൽ വന്നിരിക്കുന്ന ബ്ലൗസ് പാറ്റേൺ ആണ് കേട്ടോ. ഇതുപോലെയാണ് വരുന്നത്. ക്ലോസർ വ്യൂ ഇങ്ങനെയാണ്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുന്നത് ഇതുപോലെയാണ് കേട്ടോ. ഇത് ഇതുപോലെ വരുവേ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 729 ആണ്, 29 രൂപയാണ്. നമ്മുടെ നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത് നല്ലൊരു വയലറ്റ് ഷെയ്ഡിലാട്ടോ വന്നിരിക്കുന്നത്. ഇത് ഇതുപോലെയാണ് കേട്ടോ. നേരത്തെ കാണിച്ചതിൻ്റെ തന്നെ സെയിം ആണ്, പ്ലെയിൻ സാരി ആട്ടോ വന്നിരിക്കുന്നത്. അതേ നല്ല ഒരു സാറ്റിൻ്റെ സോഫ്റ്റ് സാറ്റനിൽ വന്നിരിക്കുന്ന ഐറ്റം ആണ് കേട്ടോ. അത് ഇതുപോലെ വരും കേട്ടോ. ഇരിക്കുന്നത് ക്ലോസർ വ്യൂ ഇതുപോലെയാണ് കേട്ടോ. ഇതിൻ്റെ ബ്ലൗസ് പീസ് ഞാൻ കാണിച്ചു തരാവേ. ഇത് ഇതുപോലെയാണ് കേട്ടോ. നല്ല ഫ്ലോറലിൽ വന്നിരിക്കുന്ന ഐറ്റം തന്നെയാണ്. ഇതേ കണ്ടോ, ഇതുപോലെ വരും കേട്ടോ ഇതിൻ്റെ ബ്ലൗസ് പീസിൻ്റെ ക്ലോസർ വ്യൂ. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 729 ആണ് കേട്ടോ, 729 രൂപയാണ്. നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത് നല്ലൊരു റാണി പിങ്ക് കളറിലാട്ടോ വന്നിരിക്കുന്നത്. ഇത് ഇതുപോലെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ല ക്ലോസർ വ്യൂ ഇങ്ങനെയാണേ. നേരത്തെ പറഞ്ഞതിൻ്റെ തന്നെ ഡീറ്റെയിലിങ്ങും കാര്യങ്ങളൊക്കെയാണ് വന്നിരിക്കുന്നത്. ഇത് ഇതുപോലെ വരും കേട്ടോ. പ്ലെയിൻ ആയിട്ടുള്ള സാരിയാണ്, വേറെ ഡിസൈനോ കാര്യങ്ങളോ വർക്കോ ഒന്നുമില്ല കേട്ടോ. ഇതിൻ്റെ ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത് ഇതുപോലെയാണ് കേട്ടോ. ഫ്ലോറലിൽ വന്നിരിക്കുന്ന ബ്ലൗസ് പീസാണ്. നല്ല ഭംഗിയാട്ടോ. ക്ലോസർ വ്യൂ ഇതുപോലെയാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 729 ആണ്, 729 രൂപ. നമ്മുടെ നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത് നല്ലൊരു ഗ്രീൻ കളറിലാട്ടോ വന്നിരിക്കുന്നത്. ഇത് ഇതുപോലെയാണ് കേട്ടോ വരുന്നത്. പ്ലെയിൻ ആയിട്ടുള്ള സാരി തന്നെയാണ്. നേരത്തെ കളർ പറഞ്ഞതിൻ്റെ കളർ ചേഞ്ച് മാത്രമാണ് കേട്ടോ ഉള്ളൂ, വേറെ ഡിസൈനോ കാര്യങ്ങളൊന്നും വരുന്നില്ല. പ്ലെയിൻ സാരിയാണ് വരുന്നത്. അങ്ങനെ നമുക്ക് ഡെയിലി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയൊരു സാരിയാണ് കേട്ടോ. ഇതിൻ്റെ ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത് ഇതുപോലെയാണ്. എല്ലാം ഫ്ലോറലിൽ വന്നിരിക്കുന്ന ബ്ലൗസ് പീസാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ. ക്ലോസർ വ്യൂ ഇതുപോലെയാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 729 ആണ്. നമ്മുടെ നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത് ബ്ലൂ ഷെയ്ഡിൽ വന്നിരിക്കുന്നത് കേട്ടോ. ഡിസൈനും കാര്യങ്ങളൊന്നും വേറെ വന്നിട്ടില്ല. ഫസ്റ്റ് പറഞ്ഞ പോലെ തന്നെയാണ് കേട്ടോ. അതിൻ്റെ കളർ ചേഞ്ച് മാത്രമേ ഉള്ളൂ. പ്ലെയിൻ ആയിട്ട് വന്നിരിക്കുന്ന സാരിയാണ്. ഒരു സോഫ്റ്റ് സാറ്റിനിൽ വന്നിരിക്കുന്ന ഐറ്റം ആണ് കേട്ടോ. അത് നല്ലൊരു സോഫ്റ്റിൻ്റെ കളർ കണ്ടോ, ഇതുപോലെയാണ് കേട്ടോ ക്ലോസർ വ്യൂ വരുന്നത്. ഇതേ ഇതുപോലെ വരും കേട്ടോ.
ഫസ്റ്റിൽ ആദ്യം ഞാൻ ഒരെണ്ണം കാണിച്ചതുകൊണ്ടാണ് കേട്ടോ ഞാൻ പിന്നെ അഴിച്ച് കാണിക്കാത്ത. ഇതിൻ്റെ ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത് ഇതുപോലെയാണ് കേട്ടോ. നല്ലൊരു ഫ്ലോറൽ ഡിസൈൻ തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതുപോലെ വരും കേട്ടോ. കണ്ടോ, ക്ലോസർ വ്യൂ ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുന്നത് ഇതുപോലെയാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 729 ആട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ സാരിയുടെ വീഡിയോ ഇത്ര ആയിട്ടുള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. ഓൾ കേരള ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. DTDCയും ഇന്ത്യൻ പോസ്റ്റൽ സർവീസും ആണ് കേട്ടോ നമ്മുടെ കൊറിയർ സർവീസ് വരുന്നത്. പേയ്മെൻറ്റ് മോഡ് വരുന്നത് ഗൂഗിൾ പേയും ബാങ്ക് ട്രാൻസ്ഫറും ആണ്. ഗിവ് എവേയുടെ കാര്യം ആരും മറക്കണ്ട. എല്ലാവരും ഗിവ് എവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യണം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവരെയും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഈസ്റ്ററൊക്കെയാണ് വരുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈസ്റ്ററിൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. നമുക്ക് നെക്സ്റ്റ് വീക്ക് വീഡിയോസ് ഉണ്ടാവില്ല കേട്ടോ. നമ്മുടെ ഇന്നത്തെ വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.